ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഗ്ലോണിമ പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ആണ്. നമുക്ക് പുതുതായിട്ട് ഒരു 3 വെറൈറ്റി പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ആഗ്ലോണിമ പ്ലാന്റ്. അപ്പോൾ അതെങ്ങനെയാണ് റീപോർട്ട് ചെയ്യാൻ നോക്കാം. ഈ ഒരു 2 വെറൈറ്റിയാണ് കേട്ടോ നമ്മൾ ഗാർഡനിലേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നത്. 2 ദിവസം മുന്നേ നമ്മളൊരു ഗാർഡൻ മാളിൽ പോയപ്പോൾ നമ്മൾ കളക്ട് ചെയ്തായിരുന്നു. ഈ രണ്ടും നമുക്കില്ല. പക്ഷേ ഈ ഒരു തൈ മേടിച്ച സമയത്ത് നമ്മൾ ഈ ഒരു പോട്ടിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ചെറിയൊരു തൈ ഉണ്ട്. ഇതൊരു വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫും ഇതിൻ്റെ ലീഫും ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പം ആ ഒരു തൈയും കൂടി ഇതിലുണ്ട് കേട്ടോ. അപ്പം അതാണ് ഈ ഒരു പോട്ടിനെ നോക്കി നമ്മൾ മേടിച്ചത്. ഇതൊരു 180 റുപ്പീസിൻ്റെ അടുത്ത് ഏകദേശം വരുന്നതാണ്. നമ്മളിവിടെയൊക്കെ ഈ ഒരു റേറ്റിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ തുടക്കം തന്നെ എന്ന് പറയാം. കാരണം വെറൈറ്റി ആയിട്ടുള്ള ആഗ്ലോണിമ പ്ലാന്റ് എപ്പോഴും കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കുമല്ലോ. ഇതും അതുപോലെ തന്നെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു വെറൈറ്റിയും മേടിച്ചിട്ടുണ്ട്. നമ്മൾ ആഗ്ലോണിമ സ്നോ വൈറ്റും ഒക്കെ ആയിട്ട് കുറച്ച് സാമ്യമുണ്ട്. പക്ഷെ അതുപോലെയല്ല, കുറച്ച് നീളത്തിൽ പോകുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഓൾറെഡി കുറച്ചൊരു 3-4 വെറൈറ്റി ആഗ്ലോണിമ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലേക്ക് നമ്മൾ കുറച്ചും കൂടി കളക്ഷൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം മേടിച്ചതായിരുന്നു. അപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കൂടെ നമ്മളെ ആ ഒരു കളക്ഷൻസും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇത് ആഗ്ലോണിമ സ്നോ വൈറ്റ് ആണ്. ഇപ്പൊ കണ്ടതിലും കുറച്ചൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കളറാണ്. ഒരു ഡാർക്ക് ഗ്രീൻ ലീഫാണ് ഇതിന് വരുന്നത്. പിന്നെ ഇതൊരു കുള്ളൻ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ്, ഒരുപാട് പൊന്തി വരാതെ. പിന്നെ ആഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ഉണ്ട്. എല്ലാ സ്ഥലത്തും കോമൺ ആയിട്ട് നല്ലോണം പടർന്ന് പന്തലിക്കുന്ന ഒരു ചെടി കൂടിയാണ് ഈ ആഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ അടുത്തുള്ളത്. പിന്നെ ഇത് ഡിഫൻബേഷ്യ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. നമ്മൾ ആഗ്ലോണിമേൻ്റെ കൂടെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്ത് ഭംഗിയല്ലേ ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇത് 2 ദിവസം മുന്നേ നമ്മൾ റീപോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നായിരുന്നു. പിന്നെ നമ്മൾ ഇൻഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള ഒരു 2 ആഗ്ലോണിമ പ്ലാന്റും കൂടി ഉണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ പുതുതായിട്ട് മേടിച്ച ആഗ്ലോണിമ പ്ലാന്റ് എങ്ങനെയാണ് പോട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ പോട്ടി മിക്സ് ആദ്യം നോക്കാം. ഒന്നുമില്ല, നമ്മൾ ഗാർഡനിങ് സോയിൽ പിന്നെ കുറച്ച് ചാണകപ്പൊടിയും കൂടിയാണ് ചേർക്കുന്നത്. ഇപ്പം മഴ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് കട്ടിയുള്ള നമ്മൾ പോട്ടി മിക്സ് ചേർത്താൽ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകും. അതുകൊണ്ട് വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്നൊരു മണ്ണാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 2 മിക്സുമാണ് നമുക്ക് ആഗ്ലോണിമ പ്ലാന്റ് നടാൻ വേണ്ടി മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്ക് പോട്ട് നോക്കാം. അപ്പം നമ്മൾ ഈ 2-3-4 പോട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഒരു ആഗ്ലോണിമ പ്ലാന്റിൻ്റെ പറഞ്ഞു, അതിൽ 2 തൈ ഉണ്ടെന്ന്. അപ്പോൾ സെപ്പറേറ്റ് പോട്ടായിട്ടിട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വലുപ്പമുള്ള പോട്ടും ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ പോട്ടും ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം പോട്ടി മിക്സ് കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളെ ചെടി സെപ്പറേറ്റ് ചെയ്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ പോട്ടിൽ കുറച്ച് മണ്ണ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ 2 പോട്ടിലും നിറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഈ വൈറ്റാണ് എടുക്കുന്നത്. മെല്ലെ ജസ്റ്റ് അതിൻ്റെ തണ്ട് പിടിച്ചൊന്ന് മുകളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചെടി സെപ്പറേറ്റ് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒരു തൈ ഒന്ന് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അത് വേറൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്.
പിടിച്ചു കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു വലിയൊരു ചെടി ഈ ഒരു വലിയ പോട്ടിൽ തന്നെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ചെടി വെച്ചതിന് ശേഷം നമ്മൾ ബാക്കി ഭാഗത്തും കൂടി മണ്ണൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് aglonemaplant നടാം. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം അധികം വെയിലൊന്നും അടിക്കാത്ത സ്ഥലത്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാൽ മഴയും ഒരുപാട് കിട്ടരുത്. ഓൾറെഡി ഈ aglonemaplant പാർഷ്യലായിട്ടുള്ള വെയിൽ അല്ലെങ്കിൽ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റൊക്കെയാണ് കിട്ടുന്നത്. അപ്പം മഴക്കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം നിറഞ്ഞ് പോട്ട് കേടാവാതെയൊക്കെ നോക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചെറിയ പ്ലാന്റിനും ബാക്കി ഭാഗത്ത് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പിങ്ക് ആഗ്ലോണിമയും കൂടി ഒന്ന് റീപോർട്ട് ചെയ്യണം. അപ്പോൾ അതും കൂടിയും പോട്ടൊന്ന് റെഡിയാക്കാം. അതിനായിട്ട് നമ്മൾ രണ്ട് വൈറ്റ് പോട്ടാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതുപോലെ നമുക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടിൽ നിന്ന് ഈ ചെടി നേരത്തെ എടുത്ത പോലെ തന്നെ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം വേര് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ രണ്ടാക്കുകയാണ് ഈ ഒരു ചെടീനെ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആ പോട്ടി മിക്സ് ശ്രദ്ധിച്ചെന്ന് തന്നെ അവർ ചകിരിച്ചണ്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷെ ഒരുപാട് വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ ആദ്യം തന്നെ റീപോർട്ട് ചെയ്യുമ്പോഴൊക്കെ ചെടി നന്നായി പിടിച്ചതിന് ശേഷം നമുക്ക് വളപ്രയോഗങ്ങളൊക്കെ ഒരു 3 മാസമൊക്കെ കൂടുമ്പോൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് വെച്ചു. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 4 പോട്ടിലാക്കിയിട്ട് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു 2 ചെടി മേടിച്ചപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ആഗ്ലോണിമയും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിടിച്ച് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 2-3 വെറൈറ്റി ആയിട്ടുള്ള aglonemaplantsആയി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ aglonemaplantsിൻ്റെ കളക്ഷൻസ്, അതുപോലെ തന്നെ aglonemaplantiൻ്റെ പോട്ടിംഗ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിതുപോലെ നമ്മളെ വീട്ടിലെ വിശേഷങ്ങളും അതുപോലെ തന്നെ ഈ പ്ലാന്റിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.